ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ബ്രെഡും മുട്ടയും വെച്ച് വ്യത്യസ്തമായ രീതിയിൽ ഒരു ഈവനിങ് സ്നാക്ക് നമുക്കുണ്ടാക്കാം. ബ്രെഡ് വേണം, 2 മുട്ട, അല്പം ഗോതമ്പ് പൊടി, ഒരു പിഞ്ചിനത്ര ഉപ്പ്, പഞ്ചസാര, കോക്കനട്ട് ഓയിൽ, അല്പം പാൽ, ഇത്രയും മതി. മുട്ട ഇട്ട് കൊടുക്കാം. അതിനിപ്പോൾ 2 മുട്ട ഉള്ളതുകൊണ്ട് രണ്ടിടുന്നു, ഒരെണ്ണമെങ്കിലും മതി. അല്പം പാല്, കുറച്ച് മതിയാവും പാല്. അത് നമുക്കൊന്ന് കുറേ പാലിന്റെ ആവശ്യമില്ല. ഇനി അല്പം ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുക്കാം. ഒരു പിഞ്ച് മാത്രം, കൂടുതലാവരുത്. ആവശ്യത്തിന് പഞ്ചസാര, 1 2 3 സ്പൂണ് പഞ്ചസാര മതി, കൂടുതൽ വേണ്ട. നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അല്പം നമുക്ക് ബ്രെഡിലോട്ട് അല്പം കോട്ടിങ് കിട്ടാൻ വേണ്ടിയാണ് നമ്മൾ ഗോതമ്പ് പൊടി ഇടുന്നത്. വെള്ളം പോലെ ഉള്ളതുകൊണ്ട് കോട്ടിങ് കിട്ടാൻ വേണ്ടി അല്പം ഗോതമ്പ് പൊടി, ഒത്തിരിയല്ല. കട്ടയില്ലാതെ ഒന്ന് ഇളക്കി കൊടുക്കാം നമുക്ക്. അല്പം കൂടി ഇട്ട് കൊടുക്കാം. കട്ടയില്ലാതെ ഇളക്കി കൊടുക്കാം. ഇത് മതി. ഒത്തിരി വെള്ളം പോലെ മുട്ടയും പാലും മാത്രം ഉണ്ടായതിന് നമ്മളൊരു അല്പം ഗോതമ്പ് പൊടി ഇട്ടിട്ട് അല്പം കട്ടിയുള്ള ഒരു ബാറ്ററാക്കി. ഒത്തിരി കട്ടിയുമല്ല, ഒത്തിരി ലൂസുമല്ല. ഒരു 1.5 സ്പൂണോളം ഗോതമ്പ് പൊടി ഇട്ടിട്ടുള്ളൂ. പാൻ വെച്ച് കൊടുക്കാം. സ്റ്റൗ ഓൺ ചെയ്യാം.
ഒന്ന് ചൂടാവട്ടെ. അപ്പോൾ എണ്ണ ഒഴിച്ച് കൊടുക്കാം. ഒത്തിരി എണ്ണയുടെ ആവശ്യമില്ല, കുറച്ച് കുറച്ച് മാത്രം ഒഴിച്ച് കൊടുക്കുന്നുള്ളൂ. ഒന്ന് ഒഴിച്ചിട്ട് ഇങ്ങനെ ഈ തണ്ട് വെച്ചൊന്ന് സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഡീപ് ഫ്രൈ ആക്കിയിട്ട് ചെയ്യുന്നതല്ല, മതി, ഇത്ര എണ്ണയുടെ ആവശ്യമുള്ളൂ. ഇനി ഓരോ ബ്രെഡ് ഈ മാവിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കാം. അടിയിൽ തന്നെ എല്ലാം ഇത് ഗോതമ്പൊടി ഒന്ന് കളക്ട് ആയിട്ടുണ്ടെങ്കിൽ ഒന്ന് ശരിയാവാൻ വേണ്ടിയാണ്. ഇനി ഇതിൽ ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്യുക, വെച്ച് കൊടുക്കുക. കുറേ നേരം വെക്കരുത്. ഇതേപോലെ നല്ല രുചിയാണ്. തീ കൂട്ടി വെക്കരുത്, കരിഞ്ഞു പോകും. സിമ്മിൽ തന്നെ ഇരുന്നാൽ മതി. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. നമുക്ക് എടുക്കാം, പാകമായിട്ടുണ്ട്. ചൂടാ, നല്ല ചൂടുള്ളതുകൊണ്ടാണ് ഞാനിങ്ങനെ കയ്യിലൊന്നും തൊടാത്ത പോലെ എടുക്കുന്നത്. ബാക്കിത്തും കൂടി നമുക്ക് അതേപടി മുക്കി ഇടാം. ഇനി പാനിൽ ഇത് ഓയിൽ തേക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ആദ്യം തേച്ച ഓയിൽ തന്നെ മതിയാവും. ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒത്തിരി തീ കൂട്ടി വെക്കരുത്, നമ്മൾ ഒത്തിരി ഓയിലൊന്നും ഒഴിക്കാത്തതുകൊണ്ട് കരിഞ്ഞു പോവേ. ഒന്ന് ഒരു സൈഡും കൂടെ വേവട്ടെ. റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് ഓഫാക്കാം. ബ്രെഡും മുട്ടയും കൊണ്ടാക്കിയ ഈവനിങ് സ്നാക്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒത്തിരി ടേസ്റ്റാണ്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതിനുശേഷം എനിക്ക് കമൻറ്റിലൂടെ അറിയിക്കണം ഇഷ്ടമായാലും ഇല്ലെങ്കിലും. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.